Alappuzha നഗരത്തിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലെ ടോയ്ലറ്റിൽ കോൺക്രീറ്റ് സീലിംഗ് ഇളകി വീണു. തിരുവനന്തപുരം ലീഗൽ മെട്രോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ തലനാരിഴയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിലുണ്ടായ അപകടത്തിൽ ജീവനക്കാരിക്ക് ഗുരുതരമായി പരിക്കേറ്റതിന് പിന്നാലെയാണ് Alappuzha-യിലും അപകടമുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. Alappuzha സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി കൺട്രോളർ ഓഫീസിലേക്ക് പരിശോധനയ്ക്ക് എത്തിയതായിരുന്നു ലീഗൽ മെട്രോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥർ. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. രാവിലെ ടോയ്ലറ്റിൽ പോയ ശേഷം ഒരു ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെയാണ് സീലിംഗ് തകർന്നു വീണത്. അല്പം വൈകിയിരുന്നുവെങ്കിൽ അദ്ദേഹം അപകടത്തിൽപ്പെട്ടേനെ. ലീഗൽ മെട്രോളജി വകുപ്പിലെ ജൂനിയർ സൂപ്രണ്ട് ജി ആർ അനിലാണ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. കോൺക്രീറ്റ് നിലത്ത് വീണ് പൊട്ടിച്ചിതറിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. P W D rest house പൊതുജനങ്ങൾക്കുൾപ്പെടെ തുറന്നുകൊടുക്കുന്നതിനെപ്പറ്റി സർക്കാർ ആലോചിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു അപകടം. G sudhakaran പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് അവസാനമായി റെസ്റ്റ് ഹൌസിൽ അറ്റകുറ്റപ്പണികൾ നടന്നത്. News desk, Kerala today.